ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല നല്ലി ചെയ്ത കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതകാലം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരവസരം കൂടി നൽകിയിരിക്കുന്നതിനായി നമുക്ക് ദൈവസന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അടുത്തു വരാം. കാരണം എല്ലാം ദൈവം നൽകുന്ന ദാനം മാത്രമാണ്. നമുക്ക് സ്വന്തമായി ഭൂമിയിൽ ഒന്നുമില്ലാതിരിക്കുക, സകലതും ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുന്നതിനാൽ ആ ദൈവമുഖത്തേക്ക് നോക്കുവാനും ദൈവശബ്ദം കേൾക്കുവാനും ദൈവത്തിൻ്റെ മഹിമയ്ക്ക് തക്കവണ്ണം ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ, കാരണം സ്തുതികളുടെ മേൽ അധിവസിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. സകല ജ്ഞാനവും ബലവും ധനവും മാനവും ആരാധനയും പുകഴ്ചയും സ്വീകരിപ്പാൻ കർത്താവല്ലാതെ മറ്റാരുമില്ല. അറുക്കപ്പെട്ട കുഞ്ഞാടായിരിക്കുന്ന കർത്താവിന് സ്വർഗത്തിൽ ദൂതന്മാർ ഓരോ നിമിഷവും സ്തുതി അർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നമുക്കാവശ്യമായിരിക്കുന്ന സകല നന്മയും ഓരോ നിമിഷവും പകർന്നു കൊണ്ടേയിരിക്കുകയാണ്. നാം പലപ്പോഴും അത് കാണുന്നില്ല. ദൈവം നമുക്കായി എല്ലാം കരുതി വച്ച് എല്ലാം ഒരുക്കി വച്ച് കാത്തിരിക്കുമ്പോഴും പിശാച് പലതിനെയും വഴിയിൽ തടയുന്നു. എങ്കിലും സ്വർഗം തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഓരോ നന്മയും എത്തിച്ചു തരുവാനായി അത് പ്രാപിക്കുവാൻ നാം ദൈവസന്നിധിയിൽ ഓരോ ദിവസവും വിശ്വസ്തയോടുകൂടി ആയിരിക്കുവാൻ, നാം ചിലപ്പോൾ ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോകുന്ന സമയത്ത് നമ്മിലേക്കൊരു നന്മ വന്ന് അത് നാം നഷ്ടപ്പെട്ടു പോകുവാൻ ഒരിക്കലും അനുവദിക്കാതെ ജീവിതത്തിൽ ഒരു നാൾ നമ്മൾ ദൈവസ്നേഹം വന്നാൽ അന്ത്യത്തോളം ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്നേഹത്തോടുകൂടി വിശ്വസ്തയോടുകൂടി അടുത്തു വരുവാനും എന്നും ആ ബന്ധം നിലനിൽക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുവാനായി ഇന്ന് പൽക്കാലവും ദൈവസന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ അങ്ങ് ഞങ്ങളെ കരുതുന്ന ദൈവം, അങ്ങ് ഞങ്ങളെ പോറ്റി പുലർത്തുന്ന ദൈവം, അങ്ങ് ഇവിടുന്ന് ഞങ്ങളുടെ സങ്കടങ്ങളെ അറിയുന്ന ദൈവം, ഞങ്ങളുടെ നിലവിളി കേൾക്കുന്ന ദൈവം, പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്ക് ഉത്തരം അരുളുകയും ചെയ്യുന്നൊരു നല്ല ദൈവമായിരിക്കാല ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന പച്ച. ഞങ്ങൾക്ക് എങ്ങനെ ദൈവസന്നിധിയിൽ നന്ദി പറയാതിരിക്കുവാൻ കഴിയും കർത്താവേ? അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ തന്നെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി നല്ലൊരു പദ്ധതി കണ്ടിരിക്കുന്ന പച്ച. ഹല്ലേലൂയ. പക്ഷേ കർത്താവേ, ജീവിതത്തിൽ പല ദൈവമേ തകർച്ചകളിലും ദൈവമേ ദുഃഖങ്ങളിലും കൂടി കടന്നു പോയപ്പോൾ ഞങ്ങളെ ദൈവം കാണുന്നില്ലേ എന്നെല്ലാം ഞങ്ങൾ ഓർത്തിരുന്നു. എങ്കിലും അപ്പച്ച അതിലൂടെ എല്ലാം കടത്തി വിട്ടു. എങ്കിലും ദൈവമേ, നാളേക്കൊരു വലിയ ജയം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കി വച്ചിരിക്കുന്നതിനായി നന്ദി പറഞ്ഞ് ഞങ്ങൾ സ്തുതിക്കുന്ന കർത്താവേ. യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്തിരിക്കയാൽ നന്ദി. കാൽവരിയിൽ ദൈവമേ കർത്താവായിരിക്കുന്ന യേശു ഞങ്ങൾക്ക് വേണ്ടി തകർന്ന് അടിയേറ്റ് മുറിവേറ്റ് ചതഞ്ഞവനായി നുറുങ്ങിയവനായി നഗ്നനായി ദരിദ്രനായി ദൈവമേ ഞങ്ങൾക്കായി മരിച്ച ആ വിലയേറിയ കൃപ ഞങ്ങൾ ഓർക്കുന്നു കർത്താവേ. അതുകൊണ്ട് ഞങ്ങളുടെ ശാപങ്ങൾ മാറി അനുഗ്രഹമായി തീർന്നിരിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ അവിടുന്ന് കൃപ ചെയ്തിരിക്കുന്നപ്പ, ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ വീണ്ടെടുത്തിരിക്കാല നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ അപ്പച്ച ഞങ്ങളിൽ ആർക്കെങ്കിലും ആ രക്ഷയുടെ സന്തോഷം അറിയുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇന്ന് പകൽക്കാലവും ഹൃദയങ്ങളെ തുറന്ന് യേശു മാത്രം രക്ഷകനെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുവാൻ ഈ പ്രിയപ്പെട്ടവർക്ക് കർത്താവെ ഒരു കൃപ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ഞങ്ങളങ്ങനെ ഏറ്റു പറയുമ്പോൾ പൈശാചിക മണ്ഡലത്തെ മുഴുവൻ ഞങ്ങൾ തോൽപ്പിക്കുകയാണല്ലോ അപ്പാ. ഒന്നിനും ഞങ്ങളെ പിടിച്ചു വയ്ക്കുവാൻ കഴിയാതെ വണ്ണം നിത്യജീവന് ഞങ്ങൾ അവകാശികളായി മാറുകയാണല്ലോ അപ്പാ. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ആരും നിത്യതയിൽ നഷ്ടപ്പെട്ടു പോകുവാൻ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സ്നേഹം അവരിൽ വന്ന് നിറയട്ടെ. ആ യേശുവിൻ്റെ സ്നേഹത്താൽ സുവിശേഷത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ, ആത്മനിറവിലേക്ക് കടന്നു വരുവാനൊക്കെ ഒരു നിർബന്ധം അവരുടെ ജീവിതത്തിൽ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. കർത്താവ്, ഇന്ന് പകൽക്കാലവും ദൈവമേ വിവിധ വിഷയങ്ങളുമായി ദൈവസന്നിധിയിൽ അടുത്തു വരുന്ന പ്രിയപ്പെട്ടവരെ ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, സെരുബാബേലിന് മുമ്പിൽ നിന്ന മഹാപർവ്വതമേ നീ ആർ, നീ സമഭൂമിയായി തീരും, കൃപ കൃപ എന്ന് ആർത്തുകൊണ്ട് നിന്നെ കാണിക്കല്ല് കയറ്റുമെന്ന് പറഞ്ഞ് കർത്താവെ വളരെ നാളുകളിൽ കൊണ്ട് കഴിയാതിരുന്നൊരാലയം പണിക്കായി അവരെയും കൂട്ടരെയും ഒരുക്കിയതുപോലെ ഈ പ്രിയപ്പെട്ടവർ വളരെ നാളുകൾ കൊണ്ട് കർത്താവ് ഇവർ പ്രാർത്ഥിച്ചിട്ട് ഇവർ അധ്വാനിച്ചിട്ട് നടക്കാത്ത ചില കാര്യങ്ങൾ, ഇവർക്ക് മുന്നിൽ തടസ്സമായി നിൽക്കുന്ന ചില വിഷയങ്ങൾ, ചില പരീക്ഷകൾ, ചില കേസുകൾ, ചില ദൈവമേ ഭവനങ്ങളുടെ പണികൾ കർത്താവെ ഇതുവരെ നടക്കില്ലെന്ന് ശത്രു വെല്ലുവിളിച്ച സ്ഥാനത്ത് കൃപ കൃപ എന്നാർത്തുകൊണ്ട് ആ തടസ്സങ്ങളെ ദൈവമേ തകർത്ത് ജയിച്ചു മുന്നേറുവാൻ ഇവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില കുടുംബ ജീവിതങ്ങളിലെ തകർച്ചകളെ അവിടെ നിന്ന് പണിയണം അപ്പച്ച. ചില തലമുറകളില്ലാതിരിക്കുന്ന കർത്താവെ, വിവാഹങ്ങൾ നടക്കാതിരിക്കുന്ന, അങ്ങനെ എല്ലാ ശത്രുവായിരിക്കുന്നവൻ ചില ആഭിചാര ബന്ധനങ്ങളിട്ട്, ചില പൈശാചിക പോരുകളിട്ട് ഇവരുടെ ജീവിതത്തോട് ഇടപെടുന്ന ചില മണ്ഡലങ്ങളിൽ സ്വർഗമിറങ്ങി വന്ന് സൈന്യത്താലെയല്ല ശക്തിയാലെയല്ല യഹോവയുടെ ആത്മാവിനാൽ അത് നടക്കുവാൻ കർത്താവെ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവൻ്റെ കൊള്ള പങ്കിടുവാൻ കഴിയുകയില്ലെന്നുള്ള വചനത്താൽ ഇവരുടെ ജീവിതങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന എല്ലാ ദൈവമേ സാത്താന്യ പോരുകളെ, പൈശാചിക ബന്ധനങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവിടെ നിന്ന് അഴിച്ചു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവകൃപയിലേക്ക്, ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവിക സ്വസ്ഥതയിലേക്ക് ഇവർ നടന്നെടുക്കട്ടപ്പ. ദൈവമേ, സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളിൽ കർത്താവെ കടബാധ്യതകളിൽ നിന്ന്, കടത്തിൻ്റെ കുരുക്കുകളിൽ നിന്ന് ഇവരെ അങ്ങ് പുറത്തെടുക്കണമേ. എത്ര വന്നാലും കയ്യിൽ നിൽക്കാതെ ചോർന്നു പോകുന്ന അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ സ്റ്റോപ്പാകട്ടെ കർത്താവെ. സ്തോത്രം. മിച്ചമെടുക്കുവാൻ അല്പമാണ് വന്നതെങ്കിലും അതിൽ നിന്ന് ദൈവമേ 10 രൂപയെങ്കിലും മിച്ചം വയ്ക്കുന്നൊരു സ്വഭാവം ഇവർക്കുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, കഴിഞ്ഞ തലമുറകളിൽ ഞങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടിയ സ്ഥാനത്ത് ഇന്ന് കർത്താവ് ഇവർ വായ്പ കൊടുക്കുന്നവരായി മാറുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എങ്ങനെയെന്നറിയില്ല കർത്താവെ, എങ്കിലും അത്ഭുതകരമായ ഉറവകൾ ഇവരുടെ ജീവിതത്തിൽ തുറക്കപ്പെടട്ടെ. ദൈവമേ, ജോലിയിൽ നിന്ന് വരുമാനങ്ങൾ ഉണ്ടാകട്ടെ. ഭവനങ്ങളിൽ ഇരിക്കുമ്പോൾ അതിലേക്ക് ദൈവമേ നന്മകൾ വന്നു ചേരുവാൻ, പാഴായി കിടക്കുന്ന ഭൂമികളിൽ അധ്വാന ഫലം ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഇവരുടെ കരങ്ങളുടെ പ്രവൃത്തി അവിടെ നിന്ന് സാധ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ.
ദൈവമേ, മാനസികമായി തകർന്നിരിക്കുന്ന ചില വ്യക്തികളെ അതിൽ നിന്ന് അവിടെ നിന്ന് പുറത്തെടുക്കണമേ. വാക്കുകൊണ്ടുള്ള ബന്ധനത്താൽ ചിലർ ഒറ്റപ്പെടുത്തിയ വിഷയത്തിൽ, ഭവനത്തിൽ ചിലർ അവരെ മാറ്റി വച്ചതിനാൽ, ചില പരീക്ഷകളുടെ ദൈവമേ പരാജയങ്ങളെക്കുറിച്ച് ഓർത്ത്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ ചില താളപ്പിഴകളെക്കുറിച്ച് ഓർത്ത് മനം നൊന്തിരിക്കുന്നവരെ അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായിരിക്കുന്ന വിടുതലുകൾ ഇന്ന് പകൽക്കാലം അവരുടെ ജീവിതത്തിൽ നടക്കട്ടെ കർത്താവേ. സ്തോത്രം. മറ്റുള്ളവരുടെ മുമ്പിൽ ഇവർ ഒരു ചോദ്യചിഹ്നമായിരുന്ന സ്ഥാനത്ത് ആശ്ചര്യചിഹ്നമാക്കി മാറുമാറ് കർത്താവെ അവസ്ഥകൾ മാറട്ടെ കർത്താവെ. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രോഗസൗഖ്യവും വിടുതലും ദൈവമേ ആരോഗ്യവും സൗഖ്യവും അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും ഞാൻ അനുഗ്രഹിക്കുന്നു, നിൻ്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയും. ഇന്ന് കണ്ട മിസ്രയീമ്യർ കണ്ട ഒരു വ്യാധിയും നിനക്ക് വരികയില്ല എന്നുള്ള വചനത്താൽ കർത്താവേ സ്തോത്രം. പകർച്ചകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവമേ, ഈ മഴയുടെ പ്രയാസത്താലൊക്കെയുള്ള എല്ലാ പകർച്ചവ്യാധികൾ, വൈറൽ ഇൻഫെക്ഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലലൂയ. അപ്പച്ച ഡയറിയ പോലുള്ള ബുദ്ധിമുട്ടുകൾ കർത്താവേ, വോമിറ്റിംഗ് ടെൻഡൻസികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ, ഭക്ഷണത്തോടുള്ള ദൈവമേ ബുദ്ധിമുട്ട്, കഴിക്കുവാനുള്ള മടിയും അലസതയും ഒക്കെ ദൈവമേ മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മാറട്ടെ കർത്താവേ സ്തോത്രം. കിഡ്നി സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഡയാലിസിൻ്റെ വിഷയങ്ങൾ കർത്താവേ, അതിൽ നിന്നെല്ലാം ദൈവമേ നിൻ്റെ മക്കളെ ദൈവമേ പുറത്തെടുക്കണമേ. BP-യുടെ ദൈവമേ വേരിയേഷൻ വന്ന് സ്ട്രോക്കെല്ലാം വന്ന് കർത്താവേ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങൾക്കും ചലിക്കുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ ദൈവമേ. തലച്ചോറിൽ വന്നിരിക്കുന്ന ക്ഷതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോയി ദൈവമേ ഓരോ കോശങ്ങളിലും ജീവനുണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ സ്തോത്രം. തുമ്മലുകൾ മാറിപ്പോകട്ടെ അപ്പച്ച ദൈവമേ സ്തോത്രം. കൈകാലുകൾ ചലിപ്പിക്കുവാൻ കഴിയാതെ, നേരായി വിരലുകൾ മടക്കുവാനും നിവർക്കുവാനും കഴിയാതെയൊക്കെ ഇരിക്കുന്ന അവസ്ഥകൾ, തൈറോയ്ഡ് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവരെ വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഓരോ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ തരുന്നു. ഇന്ന് പകൽക്കാലവും അവരുടെ ആവശ്യങ്ങളിൽ അവിടെ നിന്ന് തുണ നിൽക്കുന്നതിനായി നന്ദി. യാത്രകളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, വിദേശ രാജ്യങ്ങളിലായിരിക്കുന്നവർ കർത്താവേ ഓരോരുത്തരെയും ദൈവമേ ദൈവിക സ്വസ്ഥതയിലും സമാധാനത്തിലും ദൈവകൃപയിലും അവിടെ നിന്ന് മറച്ചുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ അത്ഭുതകരമായി പരിശുദ്ധാത്മാവ് വളരെയധികം വ്യക്തികളെ പ്രയോജനപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ ശിഷ്യന്മാരെ, പുതിയ ആൾക്കാരെ, പൗലോസിനെ ഒക്കെ ദൈവം അത്ഭുതകരമായ രീതിയിൽ ദൈവം തൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. അങ്ങനെ ദൈവം എടുത്ത് ഉപയോഗിച്ച പ്രത്യേകിച്ച് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായത്തിൽ ഒരു പ്രത്യേക നിലവാരത്തിൽ ദൈവം ഉപയോഗിച്ച വ്യക്തിയായിരുന്നു ഫിലിപ്പോസ് എന്ന് പറയുന്നത്. ഫിലിപ്പോസും സ്തേഫാനോസും അവർ ഒരുമിച്ച് മേശമേൽ ശുശ്രൂഷിച്ചിരുന്നവരായിരുന്നു. സ്തേഫാനോസിൻ്റെ മരണം, അല്ലെങ്കിൽ സ്തേഫാനോസിനെ എല്ലാവരും കല്ലെറിഞ്ഞ് കൊന്നത് മുഖേന ആ യെരുശലേം പട്ടണത്തിൽ വലിയ കലക്കങ്ങളുണ്ടായി. അവിടെ ഒരുമിച്ച് പാർത്തിരുന്ന പലരും ചിതറിപ്പോയി.
അങ്ങനെ ആ ഒരു പീഠ മുഖേന, ആ സ്തേഫാനോസിൻ്റെ മരണം മുഖേന ഉണ്ടായ പീഠയാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി ഉപയോഗിച്ചൊരു മനുഷ്യനായിരുന്നു ഫിലിപ്പോസ്. ഫിലിപ്പോസ് ആ ശമര്യ പട്ടണത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെ വളരെ ആഭിചാരകന്മാരായി ഉണ്ടായിരുന്നു. ദൈവകൃപയ്ക്ക് നിരക്കാത്തതായി അല്ലെങ്കിൽ ആഭിചാര പ്രവർത്തികൾ ചെയ്ത് മന്ത്രവാദവും ആഭിചാരവും ഒക്കെ ചെയ്യുന്ന അനേക വ്യക്തികളൊക്കെ ഉള്ള പട്ടണങ്ങളായിരുന്നു ആ ശമര്യ പട്ടണം. അവിടെ അനേകർ കർത്താവിൻ്റെ കൃപയിലേക്ക് വിശ്വസിച്ചു, തങ്ങളുടെ ആ വേണ്ടാത്ത പ്രവർത്തികളെ ഉപേക്ഷിച്ചു. അങ്ങനെ ഫിലിപ്പോസിനോട് ചേർന്ന് നിൽക്കുകയും അനേകർ സ്നാനമേൽക്കുവാൻ, സഭയിൽ വലിയ വർധന ഉണ്ടാകുവാനൊക്കെ ഇടവരുന്നു. ഇതിനേക്കാളെല്ലാം ഉപരിയായി ആ ഒരു എത്യോപ്യക്കാരനായിരുന്ന ഒരു ഷണ്ണനെ സ്നാനപ്പെടുത്തുവാനായി ദൈവം ഫിലിപ്പോസിനെ പ്രയോജനപ്പെടുത്തുന്നു. ഇവിടെ ശമര്യയിൽ ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന ഫിലിപ്പോസ് ഒരു മരുഭൂമിയിൽ ഗസയിലേക്ക് പോകുന്ന നിർജ്ജന പ്രദേശത്തേക്ക് ആത്മാവ് ഫിലിപ്പോസിനെ കൊണ്ടുപോകുമ്പോൾ അവിടെ എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ണനെ സ്നാനപ്പെടുത്തുവാനായി ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി, യെശയ്യാ പ്രവാചകന്റെ സുവിശേഷം വളരെ വ്യക്തമായി കർത്താവായിരിക്കുന്ന യേശുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങളെ പറഞ്ഞുകൊടുത്ത് വചനത്തെ ഗ്രഹിപ്പിച്ച് സ്നാനത്തെക്കുറിച്ചൊരു ഉൾബോധ്യം വരുത്തുമ്പോൾ ഒരു വെള്ളം, അവിടെ വെള്ളം കണ്ട് ഷണ്ണൻ തന്നെ പറയാണ്, ഇതാ വെള്ളം, സ്നാനമേൽക്കുവാൻ എന്ത് തടസ്സമെന്ന് ചോദിച്ച് ഒരു രാജ്ഞിയുടെ വലിയ ഒരു ഉദ്യോഗസ്ഥനെ, ഒരു കൊട്ടാരത്തിലെ വലിയ ഉദ്യോഗസ്ഥനെ സ്നാനപ്പെടുത്തുവാൻ ഫിലിപ്പോസിനെ ദൈവം അവിടെ ഉപയോഗിക്കുന്നു. അതിനുശേഷമുള്ളൊരു കാര്യമാണ്, ഫിലിപ്പോസ് ഷണ്ണനെ സ്നാനപ്പെടുത്തി അവർ കര കയറി കഴിയുമ്പോൾ, വെള്ളത്തിൽ നിന്ന് കര കയറി കഴിയുമ്പോൾ പിന്നെ അവിടെ ഫിലിപ്പോസിനെ കാണുന്നില്ല. അവിടെ എഴുതിയിരിക്കുന്നത് ആത്മാവ് ഫിലിപ്പോസിനെ എടുത്ത് അസ്തോദിൽ കൊണ്ടുപോയി മറ്റൊരു പട്ടണത്തിൽ ഒരു സ്ഥലത്ത് പോയി നിൽക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് നമുക്കൊരു സ്ഥലത്തേക്ക് കടന്നു പോകണമെങ്കിൽ ട്രെയിനിലോ ഫ്ലൈറ്റിലോ കാറിലോ നടന്നോ കപ്പലിലോ ഒക്കെ കയറി പോകേണ്ടുന്ന സ്ഥാനത്ത് അന്നത്തെ കാലത്ത് പലരും നടന്നും കഴുതപ്പുറത്തും കപ്പലിലുമൊക്കെ പോയിരുന്ന സ്ഥാനത്ത് ഫിലിപ്പോസിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി ആത്മാവിലെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകത്തക്ക നിലവാരത്തിൽ പ്രയോജനപ്പെടുത്തിയൊരു വ്യക്തിയായിരുന്നു ഫിലിപ്പോസ്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനൊന്നും അസാധ്യമല്ല. ഏത് ചെറിയ നിലവാരത്തിലിരിക്കുന്നവരെ ഉന്നതത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് കഴിയും. ദരിദ്രനെ, എളിയവനെ കുപ്പയിൽ നിന്ന് ഉയർത്തി പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തുമാറാക്കുന്നൊരു ദൈവം. ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയിൽ വിദ്യാഭ്യാസമോ യോഗ്യതകളോ ഒന്നും ഒരു അടിസ്ഥാനമല്ലാതെ പരിശുദ്ധാത്മാവിനോടുള്ള വിശ്വസ്തതയും ദാഹവും മാത്രം അടിസ്ഥാനമായിരിക്കുമ്പോൾ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിപ്പാൻ ആഗ്രഹിക്കണം. പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ, രാജ്യത്തിൻ്റെ സുവിശേഷം എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോകുവാൻ, സ്നാന ശുശ്രൂഷകൾ നടത്തുവാൻ, സഭകൾ സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരാഗ്രഹം വരണം. ഫിലിപ്പോസിനെ, മേശമേൽ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്ന ഫിലിപ്പോസിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി പ്രയോജനപ്പെടുത്തിയതുപോലെ നിങ്ങളിൽ ചിലരെ അല്ലെങ്കിൽ നിങ്ങളിൽ എല്ലാവരെയും ദൈവം തൻ്റെ രാജ്യത്തിൻ്റെ പ്രവൃത്തിക്കായി അത്ഭുതകരമായി പരിശുദ്ധാത്മാവിൽ ഇതുപോലെ എടുത്തുകൊള്ളപ്പെടുന്ന അവസ്ഥകളിലേക്ക് കൊണ്ടുപോയി സ്നാനത്തിനായും ശുശ്രൂഷകൾക്കായും പ്രയോജനപ്പെടുത്തുമാറാകട്ടെ. ആമേൻ, ആമേൻ.